Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വ്ളോഗും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. Ruhi മോളുടെ birthday ഒക്കെ ആയിരുന്നില്ലേ ജൂൺ ടെൻത്തിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഒന്ന് രണ്ട് ദിവസത്തെ വേറെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മുടെ birthday girl. അപ്പോൾ ഇത് ബർത്ത്ഡേനന്ന് എടുത്തതല്ല കേട്ടോ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. ബർത്ത്ഡേൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇതിന് ശേഷം കാണിക്കാം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ നാട്ടിൽ വന്ന ശേഷം ഇങ്ങനെ വിചാരിക്കുന്നതാണ് ബീച്ചിലോട്ടൊന്ന് പോകണമെന്ന്. ഇക്ക ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബീച്ചിൽ പോകുമ്പോഴെന്താ പറയുക, വെറുതെ ഇങ്ങനെ കടലിങ്ങനെ കണ്ടിരിക്കുമ്പോൾ പ്രത്യേക ഒരു രസമല്ലേ. പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇത്താൻ്റെ അടുത്തേക്ക് വന്നതാണ്.
പിന്നെ
ഇക്കാടെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാക്ക് നോമ്പുള്ളതുകൊണ്ട് തന്നെ ഇത്താടെ വീട്ടിൽ നിന്നു. നമ്മൾ മാത്രമാണ് ബീച്ചിലോട്ട് വന്നത്. അപ്പോൾ പോകുന്ന വഴി തന്നെ നല്ല ചൂടുള്ള പരിപ്പ് വട, പഴംപൊരി, അങ്ങനെ കുറേ സ്നാക്സ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ചധികം വാങ്ങിച്ചു. കാരണം നമ്മൾ വല്ലപ്പോഴും മാത്രമല്ലേ ഇങ്ങനെയൊക്കെയുള്ള സ്നാക്സ് കഴിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും മിസ്സാക്കരുത്. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ നമ്മൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് സ്നാക്സ് കഴിക്കുന്നതായിരുന്നു, അതിനായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ബീച്ചിലോട്ട് വന്ന് സമയം പോകുന്നൊന്നും അറിയുന്നില്ല. നമ്മളിവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, അതിന് ശേഷം നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്. എന്തായാലും നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പം നോമ്പ് തുറക്കുന്ന സമയം ആകുമ്പോഴേക്കും അങ്ങോട്ടേക്ക് എത്തണം, വീട്ടിലോട്ട് എത്തണം. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ബീച്ചിലൊന്ന് ഇറങ്ങുന്നത്. പിന്നെ നല്ല ഈ മഴയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ബീച്ചിലോട്ട് വരാൻ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ഒറ്റയ്ക്ക് വരുമ്പം ഒരു സങ്കടമായിരിക്കും. പക്ഷേ കുറേ ആൾക്കാരെ കൂട്ടി വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ റോസിൻ്റെ പോലത്തെ കുട്ടികളൊക്കെ കൂട്ടി വരുമ്പോൾ എന്തായാലും അത് നല്ലൊരു ത്രില്ലിങ് തന്നെ ആയിരിക്കും. റോസ് പിന്നെ കുറേ നേരം അവിടെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. അവൾക്ക് പിന്നെ വെള്ളത്തിൽ കളിക്കുന്നതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. റൂഹി അങ്ങനെയല്ല കേട്ടോ. റൂഹിക്ക് വെള്ളം കാണുമ്പോൾ കുറച്ച് പേടിയാണ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അധികം തിരക്കൊന്നുമില്ലാത്തൊരു ഭാഗത്താണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ബീച്ചിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകം പറയേണ്ടെന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുണ്ടാവും. വെറുതെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മളെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ബീച്ചിൽ വന്നിട്ട് വെറുതെ ഇരിക്കാനൊക്കെ ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും. പണ്ടൊന്നും എനിക്കങ്ങനെ അധികം ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെരുന്നാളിനൊക്കെ പോകും കേട്ടോ. അത് ഒരുപാട് ആൾക്കാരിങ്ങനെ പെരുന്നാളിന് ബീച്ചിൽ വരുമ്പോൾ എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു വൈബാവും. എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം എന്താ പറയുക, ഇങ്ങനെ ഫാമിലിക്കായിട്ട് ഒറ്റയ്ക്ക് ആരും ഇല്ലാത്ത സമയത്ത് പോകുന്നതാണ് കൂടുതലിഷ്ടം. എന്നാലും നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് നമ്മൾ ആളുകളായിരിക്കും നമ്മൾ നോക്കുന്നത്. പെരുന്നാൾക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളവും തിരക്കൊക്കെ ആയിട്ട് നമുക്ക് ബീച്ചിലൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാവും അല്ലേ. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ഇഷ്ടം, പെരുന്നാൾക്കൊക്കെ പോകുന്നതായിരുന്നു ഇഷ്ടം. പിന്നെന്താ, ആ ഇതാ നാത്തൂൻ്റെ മരുമോളെ കൂട്ടാൻ വേണ്ടിയിട്ട് അളിയൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹിബനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹിബ ഹിബൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതാ ഇന്നാണിപ്പം നമ്മൾ നാട്ടിൽ വന്ന ശേഷം ഇന്നാണിപ്പം ഹിബനെ കാണുന്നത് മക്കളൊക്കെ. അപ്പം അതിൻ്റെ ഒരു സന്തോഷ പ്രകടന പ്രകടനങ്ങളാണ് കാണുന്നത്. റൂഹിക്കാണെങ്കിൽ ഹിബനെ ഭയങ്കര കാര്യമാണ്.
പിന്നെ ഇൻഷാ അല്ലാ നമ്മൾ നെക്സ്റ്റ് വീക്ക് ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോവുകയാണ്. അപ്പം അതൊക്കെ ഞാൻ പിന്നീട് പറയണ്ട കേട്ടോ. നമ്മളിങ്ങനെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറേ ആൾക്കാർ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താ പറയാത്തതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് പറയണ്ട ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പിന്നെ അതൊന്നും ആലോചിച്ചിരിക്കാറില്ല. നമ്മൾ അറ്റ് പ്രസൻറ്റ് എന്താണോ അത് നോക്കി നിൽക്കുക. നമ്മൾ മീൻസ് നമ്മളെല്ലാവരും അങ്ങനെ തീരുമാനിച്ചതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ആ ഒരു സന്തോഷങ്ങളൊക്കെ ആണ് ഈ കാണുന്നത് കേട്ടോ. കുറേ നേരം നമ്മൾ ബീച്ചിലിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അധികമൊന്നും ഞാൻ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്കും ബോറടിക്കും കുറേ കാണുമ്പോൾ. പിന്നെ നമ്മൾ നേരെ ഇത്താടെ വീട്ടിലോട്ട് പോയി. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ മൊട്ടുണ്ടായിരുന്നു കേട്ടോ, വിരിഞ്ഞിട്ടില്ല, മൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊട്ടെടുത്തിട്ട് നാളെ വിരിഞ്ഞോളൂ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം അത് വിരിഞ്ഞു കേട്ടോ. ഒരു രാത്രി ഒരു എട്ട് മണിയൊക്കെ കണ്ടപ്പോൾ അതാ വിരിയുന്നത്. അങ്ങനെ ദാ നോമ്പ് തുറക്കാൻ ഉമ്മാക്ക് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുവാണ്. ഇളനീർ വെള്ളം ഉണ്ടാക്കി. പിന്നെ സ്നാക്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നർ പ്രിപ്പറേഷൻസൊക്കെയാണ്. നാത്തൂന് അവിടെ കറി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറി. ചിക്കൻ കറിക്കായിട്ടുള്ള പ്രിപ്പറേഷൻസാണ്. അപ്പോൾ ഞാൻ അതിനുള്ള സവോളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ഞാനത് കട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കട്ടിംഗ് ബോർഡ് കണ്ടു കേട്ടോ. ഇവിടെ പഴയ എന്തോ സ്റ്റേക്കേസിൻ്റെ എന്തോ ഒരു മരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു കട്ടിംഗ് ബോർഡാണതാ ഈ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം. നല്ല ക്യൂട്ടാണ്, നല്ല നല്ല സുഖമായിട്ട് നമ്മൾ കയ്യിൽ ഉള്ളിയൊക്കെ വെട്ടാനൊക്കെ നല്ല എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ മാക്രോണി കുറച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന മുല്ലപ്പൂവാണ്, അത് വിരിഞ്ഞു കേട്ടോ. കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ട്. മുട്ടയായിരുന്നു നമ്മളെടുത്ത സമയത്ത്. നല്ല മണമുണ്ട് കേട്ടോ അത്. നല്ല ഒരു രണ്ട് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട് അതിൻ്റെ മണം. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ നിന്ന് എടുത്തത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു, വാടിയിട്ടുണ്ടായിരുന്നു, നല്ല മണം ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ചിക്കൻ കറി, പൊറോട്ട, ചപ്പാത്തി, പിന്നെ മാക്രോണി ഇതൊക്കെയായിരുന്നു ഡിന്നറിന്. നല്ലൊരു ഡേ ആയിരുന്നു, നല്ലൊരു ഹാപ്പി ഡേ തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം കുറേ നാൾ കൂടിയിട്ടായിരുന്നു നമ്മളിങ്ങനെ ബീച്ചിൽ വരുന്നതും ഇങ്ങനെ നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയുള്ളൊരു വൈബൊക്കെ. അപ്പോൾ ഇനി നമുക്ക് റൂയിമോളുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ കണ്ടു നോക്കാം. ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ റൂയിമോളുടെ ബർത്ത്ഡേൻ്റെ അന്നായിരുന്നു നമ്മൾ ആ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കല്യാണ വീട് ലഗോൺ ബിരിയാണിയും പിന്നെ ആ ഒരു പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. റെസിപ്പി ആയിട്ട് കൊടുക്കുന്നൊന്നുമില്ല.
അപ്പോൾ Ruhi മോളുടെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം ജൂൺ നയൻത്തിന് അവൾക്ക് കുറച്ച് ടോയ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ മക്കൾക്കുണ്ടല്ലോ, അവർക്കിങ്ങനെ ടോയ്സ് വാങ്ങിക്കുന്നതിലും ഇഷ്ടമാണ് ഗിഫ്റ്റ് ബോക്സിൽ കിട്ടുന്നത്. അത് എന്ത് കുഞ്ഞു ടോയ് ആണെങ്കിൽ പോലും അത് ഗിഫ്റ്റ് ബോക്സിനകത്ത് ഗിഫ്റ്റ് ബോക്സ് പൊട്ടിച്ചിട്ട് എടുക്കുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ച് കുറച്ച് കിൻഡർ ജോയ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഗിഫ്റ്റ് ബോക്സിലാക്കാമെന്ന്. അപ്പം ഇക്ക പറഞ്ഞു അത് വേണ്ട, ഇനിയിപ്പോൾ അത് മൊത്തത്തിലിരുന്ന് കഴിക്കും, അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് ടോയ്സ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചു. പക്ഷെ അത് അപ്പം അപ്പോഴേ ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചു, ബാക്കിയുള്ളത് നെക്സ്റ്റ് ഡേ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് അങ്ങനെ എല്ലാവരും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആരെയും വിളിച്ചിട്ടില്ല. വരുന്നവർ വരട്ടെ എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. ബർത്ത്ഡേ അറിഞ്ഞിട്ട് വരുന്നവർ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലഗോൺ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഇക്കാക്കൊക്കെ അറിയാം. പിന്നെ എൻ്റെ ഉപ്പിയമ്മയൊക്കെ ഓൾറെഡി വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേ Ruhi മോളുടെ ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരിവിടെ ഇല്ലാത്തതുകൊണ്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ, ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി വരുമായിരുന്നു. പിന്നെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളും അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, നമ്മ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ റെസിപ്പി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. കുറച്ച് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഡേ വിശേഷങ്ങളൊക്കെയാണ്. ഒരു സ്ഥലം വരെ പോവാം കേട്ടോ, ഞാൻ കാണിക്കാം, വഴിയേ പറയാം എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം അതൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനത്തെ ഒരു സന്തോഷമുണ്ട് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പറയുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോകുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോടുള്ള ടീം ഇൻ്റർവെലിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലോട്ടാണ്. അപ്പം ഇത് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ. കാരണം ഇവരുടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തൊരു സംഭവമാണിത്. അപ്പോൾ ഇതാണ് ടീം ഇൻ്റർവെലിൻ്റെ ആ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് കേട്ടോ, അരീക്കോടാണ് വരുന്നത്. ട്വൻറ്റി ട്വൻറ്റി ത്രീ നവംബർ ഫോർട്ടീൻത്തിനായിരുന്നു അവരുടെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ വന്ന സമയത്ത് അവർ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കാണാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്ത് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതാ ഇപ്പോഴാണ് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വരുന്ന കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ബിൻസി. ബിൻസിയാണ് ഇപ്പം എന്നെ കോർഡിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ടീം ഇൻ്റർവെലിനെ പറ്റിയിട്ട് വലിയൊരു ഇൻട്രൊഡക്ഷനൊന്നും ആവശ്യമില്ല നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇടയിൽ. കാരണം ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ online tuition platform concept first ടൈമായിട്ട് നമ്മുടെ ഇടയിലും അതുപോലെ കേരളത്തിലും ഫസ്റ്റായിട്ട് കൊണ്ടുവരുന്നതും നമ്മൾ അറിയുന്നതും ടീം ഇൻ്റർവെൽ ത്രൂ ആയിരിക്കും, ശരിയല്ലേ? ഇപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പേര് അഫ്താബ് എന്നാണ്. എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് വരുന്നൊരു ആംബിയൻസ് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാവരും നന്നായിട്ട് അറിയാമെന്നുള്ളൊരു ഇതിലാണ്, മീൻസ് അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അത്രയും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ ഡയറക്ടേഴ്സും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് അല്ലെങ്കിൽ സ്റ്റാഫുകൾ എല്ലാവരും തമ്മിലൊരു നല്ലൊരു കോർഡിനേഷൻ ഉണ്ട്. അപ്പോൾ അതുതന്നെയാണ് ഈ ഒരു ടീം ഇൻ്റർവെലിൻ്റെ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നല്ലൊരു ഫ്രണ്ട്ലി ആംബിയൻസ് അതിനകത്ത് കേട്ടോ. പിന്നെ ഞാൻ വെറുതെ പറയില്ല, ഇവിടുത്തെ ആ ഒരു വർക്ക് കൾച്ചർ ഉണ്ടല്ലോ, അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അത്രയും ഒരു ഒരു കോർഡിനേഷനാണ് ഡയറക്ടേഴ്സും മാനേജേഴ്സും സ്റ്റാഫും തമ്മിലുള്ളത്. ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആംബിയൻസ്. പിന്നെ അതിനകത്തുള്ള ആംബിയൻസും ഭയങ്കര അടിപൊളി ആംബിയൻസ് ആട്ടോ. പിന്നെ ഇവിടുത്തെ ഓരോരുത്തരും നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് എല്ലാവരും നമ്മൾ ആദ്യമായിട്ട് അറിയുന്ന പോലെയല്ല, ഒരുപാട് നാളായിട്ട് അറിയുന്ന ഒരു കൂട്ടത്തിലാണ് എല്ലാവരും സംസാരിക്കുന്നതൊക്കെ, നമ്മുടെ വീഡിയോസ് കാണുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു അതൊരു ഫ്രണ്ട്ലി ഇതായിരുന്നു അവിടെ വന്നപ്പോൾ. പിന്നെ ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് റമീസും റമീസിൻ്റെ വൈഫ് റിൻഷയും. റിൻഷ റോസുവിൻ്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്. റമീസ് ഇവിടുത്തെ, ഇതാണ് റമീസ് കേട്ടോ. റമീസ് ഇവിടുത്തെ ഡയറക്ടേഴ്സിൽ ഒരാളാണ്. ഡയറക്ടേഴ്സ് അഞ്ച് പേരുണ്ട്. സനാഫിർ, അസ്ല, നാജിം, ഷിബ്ലി, റമീസ്, അങ്ങനെ അഞ്ച് പേരാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ് വരുന്നത്. ഇത് ഇവിടുത്തെ ലെറ്റർ ബോക്സ് ആണ്. നമുക്ക് ഇവിടെ എന്ത് ഈ സ്റ്റാഫുകൾക്ക് എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും അത് കൊണ്ടിടാം, ആരും ചോദിക്കും പറയൊന്നുമില്ല. അപ്പം എത്തേണ്ട അടുത്ത് എത്തും കേട്ടോ. പിന്നെ ഇവിടുത്തെ മാജിക് ലാമ്പിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അവിടെ ഉണ്ട് റൂഹിയും പിന്നെ അവിടുത്തെ സനാഫിർക്കയുടെ കുട്ടിയാണത്. പിന്നെ റൂഹി മോൾ നല്ല കളിയിലാണ്, ഒരുപാട് ടോയ്സൊക്കെ കാണുന്നുണ്ട്. അതുപോലെ മാജിക് ലാമ്പ് അവരുടെ പുതിയ പ്രൊജക്റ്റാണ്, ലോഞ്ച് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് പിന്നീട് അവർ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അവരുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ഇരുന്നൂറ്റി അൻപതോളം സ്റ്റാഫുകളുണ്ടല്ലോ ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്യുന്നത്. അവരുടെ മെയിൻ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെൻറ്റേഴ്സും ട്യൂട്ടേഴ്സൊക്കെ പുറത്ത് ഓൺലൈനായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അവരുടെ വീടുകളിൽ. അപ്പം അവരും നമ്മളെ ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്ന കുട്ടികളും തമ്മിലുള്ള ഒരു മീഡിയേറ്ററായിട്ട് ഇത്രയും അധികം സ്റ്റാഫുകളുണ്ട്. നമ്മൾ ടീം ഇൻ്റർവെല്ലിന് കേൾക്കുമ്പോൾ ചിലപ്പം പലരുടെയും ഒരു തെറ്റിദ്ധാരണയായിരിക്കും കുറച്ച് പേര് മാത്രമുള്ളതായിരിക്കുന്നത്. അങ്ങനെയല്ല, ഇത്രയും ഈ ടു ഫിഫ്റ്റി അധികം സ്റ്റാഫുകൾ ഇത് മാനേജ് ചെയ്യാനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അത്രയും പേരുടെ ഹാർഡ് വർക്കാണ് ഈ ടീം ഇൻ്റർവെൽ തന്നെ. പിന്നെ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ആൾക്കാരെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് ഇവിടെ. ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അത്രയും സില്ലി ആയിട്ടുള്ളൊരു കാര്യമല്ല ഈ ഒരു ടീം ഇൻ്റർവെൽ എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഡയറക്ടേഴ്സ് അഞ്ച് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ മൂന്ന് പേരെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, റമീസ്, നാജിം, അസ്ല. അപ്പം ഇവരെ എനിക്ക് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കുറേ വാട്സപ്പ് ത്രൂ ആണെങ്കിലും കുറേ സംസാരിച്ച് നല്ല പരിചയമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ടീം ഇൻ്റർവെല്ലിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടേ ഞാൻ അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പരിചയമുണ്ട്, നേരിട്ട് കണ്ടിട്ട് കാണുന്നത് ഇപ്പോഴാണ്. ഇതാ ഇവരാണ് എനിക്കിപ്പം ഇതുവരേക്കും വീഡിയോ എടുത്തു തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നല്ല സംസാരമൊക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ബിൽഡിങ് അങ്ങനെ നമ്മൾ തോന്നുള്ളൂ, പക്ഷേ അകത്ത് ഭയങ്കര വിശാലമായി കിടക്കുവാണ്. അവിടുത്തെ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറും ആ വർക്ക് കൾച്ചറൊക്കെ ഭയങ്കര ഡിഫറെൻറ്റ് തന്നെയാണ്. ഒരു യൂറോപ്യൻ കൾച്ചറിലുള്ള പോലെ അവിടെ ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി ഇരുന്നിട്ട് ആ ഒരു ലഞ്ച് ബ്രേക്ക്, റിലാക്സിങ് ടൈം, പിന്നെ അവർക്ക് ഗെയിം കളിക്കാനുള്ള ഒരു ആംബിയൻസ്, അങ്ങനെയൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ഒരു വർക്ക് കൾച്ചർ, അതുപോലെ തന്നെ ആ ഒരു ഡയറക്ടേഴ്സും മാനേജേഴ്സും സ്റ്റാഫും തമ്മിലുള്ള ഒരു കോർഡിനേഷന്, അതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് തന്നെ കേട്ടോ. പിന്നെ എല്ലാവരുടെയും ആ ഒരു ബിഹേവിയർ ഉണ്ടല്ലോ, അതും എടുത്ത് പറയേണ്ടതാണ്. നമുക്കൊരു ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മൾ പോകുമ്പോഴുള്ള ആ ഒരു ആ ഒരു ഇതില്ലേ, അത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കൂളായിട്ട് എല്ലാവരും ഭയങ്കര നാച്ചുറലായിട്ട് ഭയങ്കര കൂളായിരുന്നു. എനിക്ക് അത് കുറേ പറയണമെന്ന് തോന്നി, അത്രയും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇവർ ഇവിടെ വർക്ക് ചെയ്യുന്നവരെ എന്താ പറയുക, അവർക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ഒരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും. അത് ഇവിടുത്തെ മാനേജേഴ്സിനും ഡയറക്ടേഴ്സിനും കഴിവ് തന്നെയാണ് അവരെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ശരിക്കും ഈ ടീം ഇൻ്റർവെല് നല്ലൊരു മോട്ടിവേഷനാണ് നമുക്ക് തരുന്നത്, ഒരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ് തരുന്നത്. എന്ന് വെച്ചാൽ ഇത് സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്ത് വളരെ കുറച്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചോ സ്റ്റാഫുകൾ വെച്ച് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഇന്ന് ഈ ഒരു നിലയിലെത്തുന്നത്, എത്തി നിൽക്കുന്നത്. എത്രയും കുട്ടികളിതിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതും വലിയൊരു ഒരു അച്ചീവ്മെൻ്റാണ് അല്ലേ? ഇത്രയും വളരെ കുറച്ച് വർഷം കൊണ്ട് കിട്ടുന്ന ഒരു അച്ചീവ്മെൻറ്റ്, കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റാണത്. പിന്നെ നമ്മുടെ ട്യൂട്ടേഴ്സിനെയും അതുപോലെ മെൻറ്റേഴ്സിനെയും, അതായത് ഇപ്പം കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും ഒന്നും നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല. അവരൊക്കെ ഓൺലൈനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്. ഇവരൊക്കെ അതായത് ടീച്ചേഴ്സിനെയും കുട്ടി കുട്ടികളെയും ഇടയ്ക്ക് നിൽക്കുന്നവർ. അതായത് ഓരോ കുട്ടികൾക്ക് അസസ്മെൻറ്റ് ടെസ്റ്റും അതുപോലെ ഇവാലുവേഷനൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കയറിയിട്ടുള്ള ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള ടീം ഇൻ്റർവെലിൻ്റെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ എനിക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുകളൊക്കെ ഞാൻ വിട്ടുപോയി. പിന്നെ കുറച്ച് പേരുകൾ മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. പക്ഷേ ഇത് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ലിറ്റിൽ ജീനി, അതുപോലെ E C P C course, അപ്പോൾ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരാണ് കേട്ടോ നേരത്തെ കണ്ടത്. ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഓരോ പേര് കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ലേ, അതിൽ ലണ്ടൻ, ദുബായ് അങ്ങനെയൊക്കെ ഓരോ പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലണ്ടനും ദുബായൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ ഇവരിവിടെ സംസാരത്തിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരല്ല പറയുക, ഇങ്ങനെ ലണ്ടനിലാണ്, ദുബായിലാണ്, എവിടെയുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ലണ്ടനിലുണ്ട്, ദുബായിലുണ്ട്, അങ്ങനെ ഓരോ പേരുകൾ, ഒരുപാട് കൺട്രീസ് പേരുകളുണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി പേരുകളുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരുകൾ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ കൂടുതൽ പേരും പുറത്ത് പല ഡിസ്ട്രിക്ട്സിലും ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കെന്നും വീട്ടിൽ പോയി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ കമ്പനി അക്കോമഡേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരുപാട് അച്ചീവ്മെൻറ്റ്സും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അവാർഡ്സൊക്കെ ഈ ടീം ഇൻ്റർവെല്ലിന് വന്നിട്ടുണ്ട്. ആ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ലേഡീസിനെ നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും. അത്രയും ലേഡീസിന് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ കൊടുക്കുന്നത് ടീം ഇൻ്റർവെല്ലിൽ. ഇത്രയും ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ കുറേ പേര് ഓൺലൈനായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ട്യൂട്ടേഴ്സും മെൻറ്റേഴ്സൊക്കെ ഓൺലൈനായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്. അതായത് അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ലേഡീസ് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അവർക്കൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ടീം ഇൻ്റർവെൽ ഇങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നത്. അതും വലിയൊരു കാര്യം തന്നെയല്ലേ. പിന്നെ ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരുമാണ്. അപ്പം എനിക്ക് ആരുടെയും മുഖം അവിടെ കട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. കാരണം അത്രയും ആൾക്കാർ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പം എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വ്ളോഗ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എനിക്കുള്ളൊരു സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെയൊക്കെ എൻ്റെ വീഡിയോ ത്രൂ കാണിക്കുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലും എല്ലാവരെയും ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ടീം ഇൻ്റർവെല്ലിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ ജോയിൻ ചെയ്തവരുണ്ടാവും, ഇപ്പം ജോയിൻ ചെയ്യാനിരിക്കുന്നവരുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. ഇതൊക്കെയാണ് ടീം ഇൻ്റർവെല്ലിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെ എംപ്ലോയീസ് ഓപ്പറേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതായത് അവിടെ ഒരു ഫ്രിഡ്ജ് കയറുന്ന സമയത്ത് തന്നെ അവിടെ കണ്ടു, ദാ ഫ്രിഡ്ജ് കണ്ടില്ലേ. അങ്ങനെ അവിടെ അവിടെ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട് അവിടുത്തെ സ്റ്റാഫ് ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് റീനോ റോസിനൊക്കെ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് അവർ വണ്ടിയിൽ നിന്ന് തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അൺബോക്സിങ് ആയിട്ട് കൊടുക്കുന്നില്ല, ഞാൻ ലാസ്റ്റ് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഡേ ആയിരുന്നു, നല്ലൊരു ഒരു എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു. അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു, ഒരുപാട് ഒരുപാട് സന്തോഷം. മാക്സിമം എൻ്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, കാരണം എൻ്റെ സന്തോഷം അങ്ങനെയല്ല എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അവിടുന്ന് ഓൾറെഡി ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞില്ലേ, വണ്ടിയിൽ നിന്ന് തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു റൂ റൂഹി. റൂഹിക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ബോക്സ് കണ്ടാൽ അത് പൊട്ടിക്കണം നിർബന്ധം. നല്ല ഭംഗിയുള്ള കപ്പും ഒരു ബോട്ടിലും വാട്ടർ ബോട്ടിലും പിന്നെ നെയിം സ്ലിപ്സ്, അങ്ങനെ കുറച്ച് എന്താ പറയുക കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.